അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹിൽ മുതഫർരിദി ബിൽ ഇസ്സ വൽ ബഖാ വൽ അളമതി വൽ കിബ്രിയാ. ലഹുൽ ഖം ലഹുൽ കമാലുൽ മുത്ലഖ് ഫി സ്സാത്തി വസ്സിഫാത്തി വൽ അസ്മാ. അഹ്മദുഹു സുബ്ഹാനഹു വഅഷ്കുറുഹു അലാ തതാബുഇൻ നിഅമി വൽ അതാ. وأشهد أن لا إله إلا الله وحده لا شريك له مزيل القرب وكاشف البلاء. وأشهد أن محمدا عبده ورسوله أنذر وبشر صلى الله عليه وعلى آله الأتقياء وصحابته الأوفياء وسلم تسليما كثيرا ما دامت السماوات والأرض. أما بعد، واتقوا يوما ترجعون فيه إلى الله ثم توفى كل نفس ما كسبت وهم لا يظلمون. വിശ്വാസി വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമെന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ് മസ്തതഅതും. സഹോദരന്മാരെ, നിഷ്കളങ്കനായ ഫൈഹ യൂണിറ്റിന്റെ പ്രവർത്തകൻ സഹോദരൻ ശബൽ ആലപ്പുഴയുടെ മാതാവിൻ്റെ Sudden death നമ്മെ എല്ലാവരെയും സ്തംഭിപ്പിച്ചു, ഇരുത്തിക്കളഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ഈ വാർത്ത കേട്ടപ്പോൾ പലരുടെയും കണ്ണ് നിറയുകയുണ്ടായി, തൊണ്ട ഇടറുകയുണ്ടായി, കണ്ണും മൂക്കും ചുമക്കുകയുണ്ടായി. വിഷമത്താൽ പലരും തൻ്റെ സ്വന്തം അടുത്തുള്ള കൂട്ടുകാരറിയാതിരിക്കാൻ വാഷ്റൂമിൽ പോയി മുഖം കഴുകേണ്ടി വന്നിട്ടുണ്ട്. സഹോദരന്മാരെ, ഇതിനൊരു കാരണമുണ്ട്. ആ ഉമ്മ നേരത്തെ ഈ മകനെ വിളിച്ചു. ജോലിയുടെ ആധിക്യം കാരണത്താൽ, പ്രയാസം കാരണത്താൽ അറ്റൻഡ് ചെയ്യാൻ, നന്നായി സംസാരിക്കാൻ സാധിച്ചില്ല. ഫോൺ റിസീവർ താഴെ വെച്ചു. ഇത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കരയുകയാണ്. സഹോദരന്മാരെ, ആ സഹോദരന്റെ ഉമ്മക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം അല്ലാഹു നമ്മെ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അല്ലാഹുവേ, അവരിൽ നിന്ന് വന്നിട്ടുള്ള എല്ലാ തെറ്റുകുറ്റുകളും തെറ്റുകുറ്റങ്ങളും പാപങ്ങളും പുറത്തു മാഫാക്കി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരെ നീ ഒരുമിച്ച് കൂട്ടണമേ.
الله أكبر، الله أكبر،
അല്ലാഹുമ്മ ഗ്ഫിർ ലഹാ വർഹംഹാ വആഫിഹാ വഅഫു അൻഹാ യാ അർഹമർ റാഹിമീൻ വഅദ്ഖിൽഹാ വഅദ്ഖിൽഹൽ ജന്ന യാ അർഹമർ റാഹിമീൻ. സഹോദരന്മാരെ, ഞാൻ ഈ വിഷയം നിങ്ങളുടെ മുമ്പിലിടുന്നത് സഡൻ ഡെത്ത് എന്ന വിഷയം, മൗത്തുൽ ഫുജാ, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യനാളിന്റെ അടയാളമായി അമാറാത്ത് സായിൽ പറഞ്ഞത് അൻ യുദ്ഹിറ മൗത്തുൽ ഫുജാ, സഡൻ ഡെത്ത് വ്യാപകമാകും എന്നുള്ളതാണ്. ആലോചിച്ചു നോക്കൂ, നമ്മുടെ തൃപ്തിയില്ലാതെ, ഒരു അതേപോലെ നമ്മുടെ ആഗ്രഹമില്ലാതെ നമ്മൾ അള്ളാഹു നമ്മെ ഏൽപ്പിച്ച ഈ ജീവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ചെടുക്കുമല്ലോ. ആർക്കും പിടിച്ചു വെക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഏതവസരത്തിലും ഇന്ന് ഈ ആനുകാലിക ഈ കാലഘട്ടത്ത് സഡൻ ഡെത്ത് വർദ്ധിച്ചു വരികയാണ്. ആലോചിച്ചു, ഒരു ദിവസം മൗത്തുൽ ഫുജാഅനെ പറ്റി കേൾക്കാത്ത ആരാണുള്ളത്? എല്ലാ ദിവസവും അതിങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്. സഹോദരന്മാരെ, നമ്മളിങ്ങനെ കൂട്ടുകാർക്കിടയിൽ കളിച്ച് ഉല്ലസിച്ച് ചിരിച്ച് നടക്കുന്നതിനിടയിൽ ഒരു പക്ഷേ ഞാനും നിങ്ങളും കുഴഞ്ഞു വീണ് മരിക്കുന്ന സംഭവം കാണാറുണ്ട് അല്ലേ? അതല്ലെങ്കിൽ വലിയ ബിൽഡിങ്ങോ അല്ലെങ്കിൽ ആക്സിഡന്റ് മൂലമൊക്കെ നമുക്ക് മരണം സംഭവിക്കാറുണ്ട്. ഇങ്ങനെ പല രൂപത്തിലും ഹോസ്പിറ്റലിലേക്ക് പുതിയ വസ്ത്രം ധരിച്ചുകൊണ്ട് ചികിത്സിക്കാൻ പോയത് ഒരു പക്ഷെ തിരിച്ചു കൊണ്ടുവരുന്നത് നമ്മുടെ മയ്യത്തും കട്ടിലിൽ അല്ലെങ്കിൽ ആംബുലൻസിൽ നമ്മുടെ ശവവുമായിട്ട് മയ്യത്തുമായിട്ടായിരിക്കും തിരിച്ചു വരുന്നത്. ഇതൊക്കെ നാം കാണുന്ന കാഴ്ചയാണ് സഹോദരന്മാരെ. അപ്പോ സഡൻ ഡെത്ത് എന്ന് പറയുന്നത് വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്താണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത് അല്ലേ? നമ്മളറിയാതെ, നാം ആവശ്യപ്പെടാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ജീവൻ നൽകി, അള്ളാഹു ഭൂമിയിലേക്ക് കൊണ്ടുപോയി. നമ്മളറിയാതെ തന്നെ ആ ജീവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ചെടുക്കും, യാതൊരു സംശയമില്ല. ആ തിരിച്ചെടുക്കുക തന്നെ ചെയ്യും. ആ തിരിച്ചെടുക്കുന്ന സമയത്ത് മനുഷ്യനൊരു ആവലാതിയുണ്ട്. എന്താണ്? അള്ളാഹുവേ, മലക്കുൽ മൗത്ത് മുമ്പിൽ ഇങ്ങനെ വരുമ്പോ മരണമാണ് എന്ന് ആ മനുഷ്യന് ഉറപ്പാകുമ്പോ ആ മനുഷ്യൻ ആവലാതിപ്പെടുന്ന, ഏതൊരു മനുഷ്യനും ആവലാതിപ്പെടുന്ന, അവിശ്വാസിയാണെങ്കിലും അവിശ്വാസിയാണെങ്കിലും ആവലാതിപ്പെടും. എന്താണത്? ഖാല റബ്ബിർജിഊൻ, ദുനിയാവിലേക്ക് ഒരൊറ്റ മടക്കം എന്നെ മടക്കി തരണേ റബ്ബേ. എന്തിനാണത്? ലഅല്ലി അഅ്മലു സ്വാലിഹ, ഞാൻ സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചു കൊള്ളാം. ആലോചിച്ചു നോക്കൂ, എന്റെയും നിങ്ങളുടെയും ഒക്കെ മലക്കുൽ മൗത്തിനെ കൺമുമ്പിൽ കാണുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ. ദുനിയാവിലേക്ക് ഒത്തിരി നേരം എന്തിന്? മക്കളെ കാണാനല്ല അല്ലേ, ഉറ്റവരെയും ഉടയവരെയും കാണാനല്ല, മറിച്ച് അമലുസ്വാലിയാത്ത് ചെയ്യാൻ പഠിച്ചവനെ ഒരിത്തിരി സമയം ആ ദുനിയാവിലേക്ക് മടക്കി തരണേ. ഫീമാ തറക്തു, ഞാൻ ഒരുപാട് വീഴ്ച വരുത്തിയിട്ടുണ്ട് റബ്ബേ. കല്ലാ, അള്ളാഹുവിന്റെ മറുപടി ഒരിക്കലുമില്ല. ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ, ഓരോരുത്തരും ആ വാക്കിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ, ആ പുനർജീവിതത്തിന്റെയും അവർക്കുമിടയിൽ ഒരു ബർസഖിയായ ജീവിതം അവർക്ക് പിന്നിലുണ്ട് എന്നുള്ളത് ആലോചിച്ച് നോക്കൂ സഹോദരന്മാരെ. അപ്പോൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങൾ ആണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ദുനിയാവിലേക്ക് മടങ്ങാം. ആ മലക്ക് ആത്മാവിനെങ്ങനെ ഊരിയെടുക്കുമ്പോ അവിടെ തുടങ്ങും മരണവേദന, സക്രാത്തുൽ മൗത്ത് ആ സമയത്ത് തുടങ്ങും എന്നാണ്. നെടുവീർപ്പിടും ആ മനുഷ്യൻ എന്നാണ്. പക്ഷേ മടക്കിയെടുക്കാൻ കഴിയൂ? ഇല്ല. മാത്രമല്ല, ആ മയ്യത്താൻ പോകുന്ന ആളുടെ കളറ് അത് വിവർണമാകും, അതൊക്കെ വ്യത്യാസപ്പെടും, അയാൾക്കുള്ള ആഗ്രഹങ്ങൾ രൂക്ഷമാകും അല്ലേ? ഒരുപാട് ആഗ്രഹങ്ങളായിരിക്കും അയാളുടെ മനസ്സിലൂടെ ഇങ്ങനെ ചലിച്ചു കൊണ്ടിരിക്കണത്. മാത്രല്ല, ഞെരക്കവും മൂളക്കവും ഒക്കെ ഉണ്ടാകും. മാത്രമല്ല, കണ്ണുകൾ മേൽപോട്ട് ഇങ്ങനെ തുറിച്ചു നോക്കും. അവന്റെ എല്ലാ ഇതുവരെ ചലിച്ചിരുന്ന എല്ലാ അവയവവും നിശ്ചലമാകുന്ന ഒരു അവസ്ഥ. ആ മരണത്തെപ്പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കൂ. രണ്ട് കാലിൽ നടന്നു പോയ ഞാൻ, ഒരു രോഗവുമില്ലാതെ രണ്ട് കാലിൽ നടന്നു പോയ ഞാൻ, എന്നെ വഹിച്ചു കൊണ്ടുവരുന്നത് നിങ്ങളാണ് സഹോദരന്മാരെ, ആ മയ്യത്തും കട്ടിൽ അല്ലേ? ഇതുവരെ ഞാൻ ചലിപ്പിച്ചിരുന്ന എൻ്റെ ഈ നാവ്, എൻ്റെ ഈ കയ്യ്, മറ്റ് അവയവങ്ങൾ അതൊക്കെ നിശ്ചലമായി പോകുന്ന ഒരു അവസ്ഥ ആലോചിച്ചു നോക്കൂ. കല്ലാ ഇദാ ബലഗത്തി തറാക്കിയ, ആ ജീവൻ തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ വഖീല മൻ റാഖ്, ആരുണ്ടെന്ന് മന്ത്രം നടത്തി പിടിച്ചു വെക്കാൻ ഈ ജീവ ഈ ജീവനെ. വളന്ന അന്നഹുൽ ഫിറാഖ്, അവൻ ഉറപ്പിക്കും അവിടെ ഈ ദുനിയാവുമായിട്ടുള്ള എന്റെ വേർപാടിന്റെ സമയമാണ് ഇതെന്ന് ഉറപ്പിക്കുന്ന ആ രംഗം. വൽതഫത്തി സാഖു ബിസാഖ്, കണങ്കാൽ കണങ്കാലുമായി കൂടിപ്പിണരുന്ന ആ സന്ദർഭം. ഇലാ റബ്ബിക യൗമ ഇതിനിൽ മസാഖ്, ആ സന്ദർഭത്തിൽ അവന് മനസ്സിലാകും, ഞാനിപ്പോ അള്ളാഹുവിലേക്ക് എന്നെ തിരിച്ചു വിളിച്ചിരിക്കാൻ, എന്നെ തെളിച്ചു കൊണ്ടുപോകുന്നത് ഈ മലക്കുകൾ എന്നെ പിടിച്ചു കൊണ്ട് തെളിച്ചു കൊണ്ട് പോകുന്നത് എന്റെ രക്ഷിതാവായ അള്ളാഹുവിലേക്കാണെന്ന അവനെ ഉറപ്പ് വരുന്ന ഒരു സമയം, ആ മരണസമയം. വജാഅത്ത് സക്രത്തുൽ മൗത്ത് ബിൽ ഹഖ്, ഈ യാഥാർത്ഥ്യവുമായി ആ മരണവെപ്രാളം വന്നെത്തുമ്പോൾ ദാലിക മാ കുൻത മിൻഹു തഹീദ്. ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കാൻ ശ്രമിച്ചിരുന്ന, ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചിരുന്ന ആ മരണമാണെന്ന് അവൻ ഉറപ്പാക്കുന്ന ആ സന്ദർഭം ആലോചിച്ച് നോക്കൂ സഹോദരന്മാർ. മരണത്തി മരണത്തിന്റെ അരങ്ങം അല്ലേ? ഹോസ്പിറ്റലിലൊക്കെ പോയി ആ പിന്നെ I സിയുലൊക്കെ കിടക്ക, മരണവെപ്രാളത്തിൽ കിടക്കണ ആ രംഗം നമ്മളൊന്ന് കാണേണ്ട രംഗമാണ്. കാരണം എന്താ? എന്തുകൊണ്ട് കാണണം? ഇതേപോലെ നമുക്ക് തിരിച്ചു പോവാനുള്ളതാണെന്ന ബോധം മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എല്ലാ അവസരത്തിലും പാടാറുണ്ടായിരുന്ന, ചെല്ലാറുണ്ടായിരുന്ന ഒരു കവിതാശകലം ഇമാം ബുഖാരി റഹ്മഹുല്ലാ രേഖപ്പെടുത്തി വെക്കുന്നു. കുല്ലും റിഹിം മുസബ്ബഹും ഫീ അഹ്ലിഹി വൽ മൗതു അദ്നാ മിൻ ശിറാഖി നാലിഹി. ഓരോ ആളുകളും തന്റെ കുടുംബക്കാരോട് കൂടെ തന്റെ വീട്ടിൽ നേരം പുലരുന്നു. മരണം അവന്റെ ചെരുപ്പിന്റെ വാറിനേക്കാൾ അടുത്തതാണ് എന്ന ബോധം ഓരോ മനുഷ്യനും ഉണ്ടായിരിക്കണം. മരണം വന്നെത്തിയാൽ, അവധി വന്നെത്തിയാൽ ഒരു നിമിഷം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും ആക്കാൻ നമുക്ക് സാധ്യല്ല എന്ന് ആലോചിച്ചു. ഫഇദാ ജാഅ അജലുഹും, ഓരോരുത്തരുടെയും അവധി വന്നെത്തിയാൽ ലാ യസ്തഖിറൂന സാഅ, ഒരു നായിക സമയം, ഒരു നിമിഷം അവനെ വൈകിക്കുകയോ അല്ലെങ്കിൽ നേരത്തെ ആക്കുകയോ വലാ യസ്തഖ്ദിമൂൻ, നേരത്തെ ആക്കാനോ സാധിക്കൂല എന്നുള്ളതാണ്. സഹോദരന്മാർ, മരണം എത്തിയ നമ്മുടെ കുടുംബക്കാരും നമ്മുടെ ബന്ധുമിത്രാദികളും ആശ്രിതരുമൊക്കെ കരയും അല്ലേ? ആ കരയുന്ന ആശ്രിതർ തന്നെ ആവശ്യപ്പെടുന്നത് വേഗം മയ്യത്ത് കുളിപ്പിക്കാനാണ്. ആ മയ്യത്ത് കുളിപ്പിച്ചുകൊണ്ട് കഫൻ ചെയ്തുകൊണ്ട് ദഫൻ ചെയ്യാൻ വേണ്ടി വേഗത്തിൽ കൊണ്ടുപോവുകയാണ്. അങ്ങനെ കബറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഈ മക്കളില്ല, ഈ ആശ്രിതയില്ല, ഈ കുടുംബമില്ല, ഈ ബന്ധുമിത്രാദികളില്ല, നമുക്ക് കരയാനല്ലാതെ മറ്റെന്തിന് സാധിക്കും സഹോദരന്മാർ? അതോടൊപ്പം പ്രാർത്ഥിക്കാനും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഇദാ മാത്തൽ ഇൻസാനു ഇൻഖതാൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ്. ഒരു മനുഷ്യന്റെ മരണം സംഭവിച്ചാൽ മൂന്ന് കാര്യം മാത്രമേ അവന് നിലനിൽക്കുകയുള്ളൂ, ബാക്കിയൊക്കെ നിലച്ചു പോകും. സദഖത്തിൻ ജാരിയ വഇൽമിൻ യുന്തഫഉ ബി ഔ വലദിൻ സാലിഹിൻ യദ്ഉ ലഹു. മൂന്ന് കാര്യം, അവൻ ചെയ്ത സദഖ അല്ലേ, ജാരിയായ സദഖ, അവൻ പഠിപ്പിച്ചു കൊടുത്ത വിജ്ഞാനം, മൂന്നാമത്തത് അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സാലിഹായ സന്താനമുണ്ടെങ്കിൽ അതും ആ കബറിലേക്ക് എത്തും എന്നുള്ളതാണ്. ആലോചിച്ചു. വഅല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ. ഒരൊറ്റ മനുഷ്യനും അവൻ അധ്വാനിച്ചത് അവൻ സമ്പാദിച്ച സൽക്കർമ്മമല്ലാതെ മറ്റൊന്നുമില്ല. വഅന്ന സഅയഹു സൗഫ യുറ. അവന്റെ ആ സമ്പാദ്യം അവിടെ ആ പരലോകത്ത് വെച്ച്, ആ കബറിൽ വെച്ച് അവനെ കാണിക്കപ്പെടുന്ന സുമ്മ യുജ്സാഹു ജസാഅൽ ഔഫ, പരിപൂർണമായ ആ പ്രതിഫലം അല്ലാഹു തആല അവന് നൽകും. വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്. ലോകത്തിന്റെ ഏത് ഭാഗത്ത് ഏത് കോണിൽ വെച്ച് എപ്പോഴാണ് മരണം സംഭവിക്കുക എന്ന് ഒരാൾക്കും അള്ളാഹു അറിവ് നൽകിയിട്ടില്ല. അതുകൊണ്ട് സഹോദരന്മാരെ, സഡൻ ഡെത്ത് എന്ന് പറയുന്നത് ആ കിയാമത്ത് നാളിന്റെ അന്ത്യനാളിന്റെ അടയാളമാണ്. നമുക്ക് ചുറ്റും ഈ സഡൻ ഡെത്തുകൾ, നമ്മളിങ്ങനെ വാഹനാപകടം, ഇതേപോലുള്ള കുഴഞ്ഞു വീണ് മരിക്കല് അല്ലേ, ആ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി ഉമ്മയെ തിരിച്ചു വരുന്നത് മയ്യത്തായിട്ട്, ഒരിക്കലും അങ്ങനെ പ്രതീക്ഷയില്ലാത്ത ഈ മരണം, അതൊക്കെ നാം മനസ്സിലാക്കണം. മഹാനായ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ച ഒരു കഥ തഫ്സീർ ഗ്രന്ഥങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. മലക്കുൽ മൗത്ത് ദാവൂദ് അലൈഹി ഇസ്ലാമിന്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, നീ ആരാണ്? അപ്പോ മലക്കുൽ മൗത്ത് പറയാണ്, ഞാൻ രാജാക്കന്മാരെ ഭയപ്പെടാത്തവനാണ്. അതേപോലെ എന്നിൽ നിന്ന് രക്ഷ നൽകാൻ കൊട്ട ഏത് കോട്ടക്കൊത്തളത്തിൽ ഏത് കൊട്ടാരങ്ങൾക്കും എന്നിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യല്ല. അതേപോലെ ഞാൻ കൈക്കൂലി വാങ്ങാത്തവനാണ്. അപ്പോ ദാവൂദ് നബി അലൈഹി ഇസ്ലാം ചോദിക്കാണ്, ഇതൻ അന്ത മലക്കുൽ മൗത്ത്, ഇനി മലക്കുൽ മൗത്താണോ എന്ന് ചോദിച്ചപ്പം ഖാല, ആ മലക്ക് പറയാണ്, നഅം അതൈതനി വലം അസ്തഇദു ബഅദ്. അപ്പൊ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ പരാതി എന്താണ്? അള്ളാഹുവേ, ഇതുവരെ ഞാൻ ആ മരണത്തിന് തയ്യാറായിട്ടില്ല പടച്ചോനെ, അതിന് മുമ്പ് ഈ മലക്കുൽ മൗത്ത് എന്റെ അടുത്തേക്ക് വന്നേക്കാണോ എന്നാണ് ആ ചോദ്യം. ആലോചിച്ച് നോക്കൂ, ഇത് നമ്മെ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. മരണം സഡൻ ഡെത്ത് ഏത് സമയത്തും വരും. അതിന് രോഗം വേണ്ട, ഒരു ആമുഖം വേണ്ട, അതിനൊരു മറ്റേതെങ്കിലും കാരണങ്ങൾ വേണ്ട, ഏത് സമയത്തും അത് നമ്മെ പിടികൂടും. ആ ഒരു ബോധ്യത്തോടു കൂടിയായിരിക്കണം ഓരോ കാലടിയും നാം മുന്നോട്ട് നീക്കേണ്ടത് സഹോദരന്മാരെ. അതുകൊണ്ട് ഇന്ന് കാണുന്ന പിന്നെ പിന്നെ ഹാർട്ട് ഹാർട്ട് അറ്റാക്ക്, പിന്നെ സ്ട്രോക്ക്, ഇതേപോലുള്ള ഒരുപാട് രോഗങ്ങൾ നമുക്ക് നമ്മുടെ മുമ്പിൽ കാണാൻ സാധിക്കും. ഇതൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത് ഏത് സമയത്തും നമ്മുടെ ഈ ഗഫലത്തിൽ നിന്ന് നാം പിന്നെ ഉണരണം. ആ ഉണരാനാണ് വിശുദ്ധ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള സഡൻ ഡെത്ത് നമുക്ക് ഇങ്ങനെ കാണിച്ചു തരുന്നത്, ഓരോ ദിവസവും കാണിച്ചു തരുന്നുണ്ട്. അതിന് നാം എന്ത് ചെയ്യണം സഹോദരന്മാരെ? ഒന്നാമതായി നമുക്കുണ്ടാവേണ്ട ഗുണം, നാം ഈ ഭൂമിയിൽ നിന്ന് ഏത് സമയത്ത് നിമിഷത്തിൽ പോയാലും ശിർക്ക് ചേർക്കാത്തവനായി, അള്ളാഹുവിനോട് ശിർക്ക് ചേർക്കാത്തവനായി വിട പറയാൻ നമുക്ക് സാധിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മൻ ലഖിയല്ലാഹ് ലാ യുശ്രികു ബിഹി ശൈഅ ദഖലൽ ജന്ന. ഒരാൾ അള്ളാഹുവിനെ ശിർക്ക് ചേർക്കാത്ത നിലയിൽ നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നുവെങ്കിൽ അവൻ സ്വർഗത്തിന്റെ അവകാശിയാണ്. വമൻ ലഖിയഹു യുശ്രികു ബിഹി ശൈഅ, അള്ളാഹുവിനോട് ശിർക്ക് ചേർത്തിട്ടാണ് ഒരാൾ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതെങ്കിൽ ദഖലന്നാർ, അവൻ നരകത്തിന്റെ അവകാശിയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതേപോലെ മറ്റൊന്ന് നമുക്കുണ്ട്, വൃത്തികെട്ട ഒരുപാട് സ്വഭാവങ്ങളുണ്ട് സഹോദരന്മാരെ. അസൂയ, പക, കിബർ, ഇങ്ങനെയുള്ള ഒരുപാട് മോശമായ ഈ വൃത്തികെട്ട മാനസിക രോഗങ്ങൾ നമ്മുടെ മനസ്സിൻ്റെ അകത്തുണ്ട്. അതൊക്കെ നാം ഒഴിവാക്കണം. കാരണം എന്താ? യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ. നമ്മൾ ചെല്ലാൻ പോകുന്ന ആ സ്ഥലം, ആ പരലോകം, നമ്മുടെ സമ്പത്ത് അവിടെ ഉപകാരപ്പെടൂല, നമ്മുടെ മക്കൾ ഉപകാരപ്പെടൂല. എന്തേ ഉപകാരപ്പെടുള്ളൂ? ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. കുറ്റമറ്റ സുരക്ഷിതമായ മനസ്സുമായി ഹൃദയമായി ആ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നവർക്ക് മാത്രമേ അവിടെ രക്ഷയുണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് നാം നമ്മളിലെ സദാസമയം ഉണ്ടായിരിക്കേണ്ട ഒരു സ്വഭാവം, യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, തൂബൂ ഇലല്ലാഹി തൗബത്തൻ നസൂഹ, നിങ്ങൾ അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചുകൊണ്ടേയിരിക്ക, പശ്ചാത്തപിച്ചുകൊണ്ടേയിരിക്ക. ഏത് സമയം ഈ Sudden death നമ്മെ പിടികൂടും. അതുകൊണ്ടാണ് തവാലത്തകും കന്നജ്മിലാ ഹാലി നാദിരിൻ അലാ സഫഹാത്തിൽ മാഹി വഹുവ റഫിയു വലാ തകു കദ്ദുഖാനി യർഫഉ നഫ്സഹു ഇലാ തബകാത്തിൽ ജവ്വി വഹുവ വളിഉ. ഏത് സമയത്തും അള്ളാഹുവിന്റെ കൽപ്പനകളനുസരിച്ച് അള്ളാഹുവിന് വിനയപ്പെട്ട് റബ്ബിന് വിനയപ്പെട്ടുകൊണ്ട് ജീവിക്കുക. കാരണം അങ്ങനെ ജീവിക്കുന്നവൻ നക്ഷത്രത്തെ പോലെയാണ്. ആ നക്ഷത്രത്തെ ഒരു തടാകത്തിന്റെ മുൻ പക്കത്ത് വെച്ച്, കരയിൽ വെച്ച് ആ തടാകത്തിലേക്ക് നോക്കിയാൽ നക്ഷത്രം വളരെ അടുത്താണെന്ന് തോന്നും. പക്ഷേ ആ നക്ഷത്രം വളരെ ദൂരെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതേപോലെ അള്ളാഹുവിന് വിനയപ്പെട്ട് മനുഷ്യരോട് വിനയം കാണിച്ച് ജീവിക്കുന്ന മനുഷ്യന് അള്ളാഹു ആ സ്വർഗലോകത്ത് ഉന്നതമായ പദവിയിലേക്ക് ഉയർത്തും. അതുകൊണ്ട് ഈ പുക പോലെ ആവാൻ പാടില്ല. പുകയുടെ പ്രത്യേകത എന്താ? അത് സ്വന്തം ഇങ്ങനെ ഉയർന്നു പോകും. അത് ഉയർന്നു പോവുക, പിന്നെ അന്തരീക്ഷത്തിന്റെ പാളികളിലേക്ക് ഇങ്ങനെ ഉയർന്നു പോകും. പക്ഷേ നമ്മൾ ആ പുകയെ കാണുന്ന നീചനായിട്ടാണ്, അല്ലേ? ആരും മൈൻഡ് ചെയ്യാത്ത നിസാരനായിട്ടാണ് ആ പുക. ഇതേപോലെ ദുനിയാവിൽ നിങ്ങൾ ജീവിക്കരുത് സഹോദരന്മാരെ. കറകളഞ്ഞ വിശ്വാസിയായി ആ തൗഹീദോട് കൂടി ശിർക്ക് ചേർക്കാത്ത മുവഹിദായി വിട പറയാൻ ഏത് Sudden death ആ ഫ്ലൈറ്റിൽ വെച്ച് സംഭവിച്ചാലും ആലോചിച്ച് നോക്കൂ. ഇന്നലെ കഴിഞ്ഞ ആഴ്ച അല്ലേ, ഒരാഴ്ചയായിട്ടുള്ളൂ വിവാഹം കഴിഞ്ഞിട്ട് തന്റെ ഭാര്യയെ ഒന്ന് സമീപിക്കാൻ പോയതാ, ആ ഫ്ലൈറ്റിൽ വെച്ച് മരണപ്പെടുക. ഇതാണ് Sudden death. ഏത് സമയത്തും ഒരാമുഖമില്ലാതെ ഏത് സമയത്തും കയറി വരും അല്ലേ? നമ്മൾ ആവശ്യപ്പെടേണ്ട ആവശ്യമില്ല, നമ്മൾ തടഞ്ഞാലിട്ട് നിർത്താനും സാധിക്കൂല. ആ മൗത്തുൽ ഫുജിയ, അതിനെപ്പറ്റി നാം ഭയപ്പെടണം സഹോദരന്മാർ. എന്തുകൊണ്ട് ഭയപ്പെടണം? മരണത്തെയല്ല, ഞാനതിന് തയ്യാറായിട്ടുണ്ടോ? ഇതാണ് നമുക്ക് എപ്പോൾ ഉണ്ടായിരിക്കേണ്ട ചിന്ത. അത്തരം മുത്തക്കിയുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാ ഊസീകും ബിതഖ്വല്ലാഹ്. സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മിൽ നിന്ന് അറിയാതെ വന്നു പോയ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ അതൊക്കെ പുറത്തു മാപ്പാക്കി അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ, ഞങ്ങളുടെ ഉസ്താദുമാർ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരന്മാർ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം ഞങ്ങളെയും നീ ഒരുമിച്ച് കൂട്ടണമേ. അള്ളാഹുവെ, ഞങ്ങളുടെ സഹോദരൻ ആ ശബലിന് ക്ഷമ ക്ഷമിക്കാനും ആ മരണം ഉൾക്കൊള്ളാനും ഉള്ള മനക്കരുത്ത് അള്ളാഹുവെ നീ പ്രദാനം ചെയ്യണമേ. അള്ളാഹുമ്മ, ആ മാതാവിന് അള്ളാഹുവെ നീ പുറത്തു കൊടുക്കണമേ. മഗ്ഫിറത്തും മർഹമത്തും നൽകി ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ ആതി നുഫൂസനാ തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.